ഇന്നത്തെ റെസിപ്പി മുട്ട വെച്ചിട്ടുള്ള ഒരു ചോറാണ്. ചോറിന് വേറെ കറികളൊന്നും ഇല്ലാത്ത സമയത്ത് ഒരൊറ്റ മുട്ട വെച്ച് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള ഒരു മുട്ട വെച്ചിട്ടുള്ള ചോറാണിത്. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. ആദ്യം ഒരു പാൻ വെച്ച് പാൻ ചൂടായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ഇത് വെളിച്ചെണ്ണയാണ്, തണുപ്പായതുകൊണ്ട് കട്ട കെട്ടിയതാണ്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിക്കാം. ഈ ഒരു മുട്ട നമുക്കൊന്ന് ചിക്കിയെടുക്കണം. വളരെ ചെറുതായിട്ട് ഇതുപോലെ ചിക്കിയെടുക്കാം. അപ്പോൾ ഞാനിവിടെ മുട്ട നന്നായി ചിക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനിതിലേക്ക് ചേർക്കുന്ന ചോറിന് ഉപ്പ് ചേർക്കാത്തത് കൊണ്ട് തന്നെ ചോറിന് കൂടി ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർക്കുന്നുണ്ട്. നിങ്ങൾ ഉപ്പ് ചേർത്ത് വേവിച്ച ചോറാണ് ഉപയോഗിക്കുന്നതെങ്കിൽ മുട്ടക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് മാത്രം ചേർത്ത് കൊടുക്കുക. ഇനി ഈ ഒരു മുട്ട നന്നായിട്ടൊന്ന് ഫ്രൈ ആയി വരണം. മുട്ട നന്നായിട്ട് ഫ്രൈ ആയി വരുന്ന സമയത്ത് ഈ ഒരു വെളിച്ചെണ്ണ പതഞ്ഞ് പൊങ്ങി വരും. ഈ സമയത്ത് നമുക്കിതിലേക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. ഇത് നമുക്കിതിലേക്ക് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഒരു മഞ്ഞൾപ്പൊടി മിക്സ് ചെയ്തതിന് ശേഷം നമ്മളിതിലേക്ക് ചേർക്കുന്നത് മുളക് പൊടിയാണ്. ഞാനിവിടെ അര ടീസ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്. ഈ ഒരു മുളക് പൊടി കൂടി ഇതിലേക്ക് ചേർത്ത് വീണ്ടും മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി മുട്ട നന്നായിട്ട് ഫ്രൈ ആയി വരുന്ന സമയത്ത് നേരത്തെ പറഞ്ഞതുപോലെ ഈ ഒരു വെളിച്ചെണ്ണ നന്നായിട്ട് പതഞ്ഞ് പൊങ്ങി വരും. മുട്ട നന്നായി ഫ്രൈ ആയി കഴിഞ്ഞാൽ പദം ഒന്ന് കുറഞ്ഞ് വരും. ഈ ടൈമിൽ നമുക്ക് ചോറ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചോറ് ചേർത്തതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പം ഞാനിവിടെ ഈ ഒരു മുട്ടയും ചോറും നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഞാനിതിലേക്ക് കുറച്ച് മല്ലിയില കൂടി ചേർക്കുന്നുണ്ട്, നിർബന്ധമില്ല. അപ്പം നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള മുട്ടച്ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. തീർച്ചയായും നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കുക.